ഹായ്. അപ്പോൾ ഞാൻ രണ്ട് മാസം കൊണ്ട് വീഡിയോ ഇടാതിരുന്ന് ഞാൻ ഇന്ന് വീഡിയോയിലേക്ക് വന്ന് വീഡിയോ ചെയ്യാത്തതിൻ്റെ കാര്യം എന്താണെന്ന് ലിജി സുജിത്തിൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം. കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും ഞാൻ എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാഞ്ഞെന്നുള്ളത്. എൻ്റെ അച്ഛന് സുഖമില്ലാതെ പെട്ടെന്ന് അച്ഛൻ മരിച്ചു. ഏകദേശം ഒരു രണ്ട് മാസം ത്തെ ഒരു അസുഖമുള്ള, അസുഖമെന്ന് പറയാൻ പറ്റത്തില്ല, രണ്ട് മൂന്ന് ദിവസത്തെ അസുഖം മാത്രമേ ഉള്ളായിരുന്നു അച്ഛന്. അതിന് മുന്നേ അച്ഛന് നല്ല ഓർമ്മയില്ലായിരുന്നു. ഓർമ്മയില്ലാതെ അച്ഛനിങ്ങനെ നടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് കാര്യം. ഞാൻ ഇടയ്ക്ക് പോവുമായിരുന്നു, ഒന്നിരാടം ഒന്നിരാടം ഞാൻ പോവുമായിരുന്നു അച്ഛനെ കാണാനും അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ. ഞാൻ മാത്രമല്ല, എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നു. അച്ഛൻ സഹോദരൻ്റെ കൂടായിരുന്നു. അതായത് ഞങ്ങളുടെ അമ്മ മരിച്ചിട്ട് പത്ത് വർഷമായി. അപ്പം ഞങ്ങളുടെ ഞങ്ങളാണ് അച്ഛൻ്റെ കാര്യങ്ങളെല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ഞാൻ ഞങ്ങളെന്ന് പറഞ്ഞാൽ ചേച്ചിയാണ് ഏറ്റവും കൂടുതൽ അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കിയത്. ചേച്ചിയുടെ കൂടെ ആയിരുന്നു അച്ഛൻ. ഒരു രണ്ട് മാസത്തിന് മുൻപ് വരെ ചേച്ചിയുടെ കൂടെ ചേച്ചി കൊണ്ടുപോകും, പിന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കുമായിരുന്നു. ഇടയ്ക്കൊക്കെ എൻ്റെ കൂടെ വന്ന് നിൽക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ഓപ്പറേഷനൊക്കെ കഴിഞ്ഞൊക്കെ പിന്നെ ഞാൻ അങ്ങനെ കൊണ്ട് നിർത്തിയിട്ടില്ല അച്ഛനെ. കാരണം എനിക്ക് പറ്റത്തില്ലല്ലോ, അച്ഛന് നിർബന്ധങ്ങളും കാര്യങ്ങളും ഒക്കെ നമുക്ക് പറ്റത്തില്ല. പിന്നെ ഇവിടുത്തെ ജോലി എല്ലാം കൂടെ ആകുമ്പോൾ അച്ഛനെ തിരക്കി നടക്കാൻ, അച്ഛനിങ്ങനെ അങ്ങ് ഇറങ്ങി നടക്കുകയൊക്കെ ചെയ്യുമായിരുന്നു, റോഡിലൊക്കെ കയറി നിൽക്കും. അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ട് പിന്നെ ഞാൻ അച്ഛനെ കൊണ്ട് നിർത്തിയിട്ടില്ലായിരുന്നു. ഇടയ്ക്ക് ഇങ്ങനെ അച്ഛന് നല്ല ഓർമ്മയൊക്കെ ഉള്ള സമയത്ത് അച്ഛൻ ഇവിടെ വന്ന് നിൽക്കും, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതാണ്. തീർത്തും വയ്യാതായി കഴിഞ്ഞപ്പോൾ പിന്നെ ഇവിടെ വന്നിട്ടില്ല അച്ഛൻ. അങ്ങനെ ചേച്ചിയുടെ വീട്ടിലൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ ചേച്ചിയുടെ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് അച്ഛന് നല്ല ഓർമ്മയില്ലാതായി. അങ്ങനെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി അച്ഛൻ ചേച്ചിയുടെ വീട്ടിൽ നിന്നൊക്കെ ഇങ്ങ് ഇറങ്ങിപ്പോവും, ഇറങ്ങി മുറ്റത്തൊക്കെ റോഡിലൊക്കെ പോയി നിൽക്കും, പിന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ചു കൊണ്ടുവരും. അങ്ങനെയൊക്കെ ആയപ്പം ചേച്ചിയോട് ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യ്, അച്ഛനെ ഇനി വീട്ടിൽ കൊണ്ടാക്ക്. നമ്മുടെ സ്ഥലമെന്ന് പറഞ്ഞാലുണ്ടല്ലോ നിരപ്പ് പിടിച്ച സ്ഥലമാണ്, വല്ല കുഴിയോ കുണ്ടോ ഒന്നും ഉള്ള സ്ഥലമല്ല. ഉണ്ട്, കുന്ന് കുന്നും കുന്നിൻ്റെ പുറത്താണ് നമ്മുടെ വീടെങ്കിലും നല്ല നിരപ്പുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പേടിക്കാനില്ല. അങ്ങനെ ചേച്ചി കൊണ്ടുവന്ന് വീട്ടിലാക്കി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അച്ഛന് തീർത്തും ഓർമ്മയില്ലാതായി. നമ്മുടെ വീട്ടിൽ നിൽക്കത്തില്ല, അവിടുന്ന് അങ്ങ് ഇറങ്ങിപ്പോവും. ഇറങ്ങി എവിടെങ്കിലുമൊക്കെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോവും. അവിടുന്ന് പിന്നെ ആരെങ്കിലുമൊക്കെ കാണുന്നവർ വിളിച്ചുകൊണ്ട് വരും. അപ്പോൾ എപ്പോഴും ആങ്ങളെ കാണത്തില്ലല്ലോ, ആങ്ങളെ എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തായിരിക്കും ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ തീർ അങ്ങനെ ഇരുന്ന സമയത്ത് അവൻ ഒരു ദിവസം ഞങ്ങളെ എന്നെയും ചേച്ചിയും വിളിക്കുന്നു, ചേച്ചി നിങ്ങൾ വന്നേ പറ്റത്തുള്ളൂ, അച്ഛന് വയ്യ, വയ്യായ്മയല്ല, അച്ഛന് ഞാൻ പറഞ്ഞിട്ടൊന്നും കേൾക്കുന്നില്ല, അച്ഛനങ്ങ് ഇറങ്ങി പോകുന്നു. അപ്പം അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോൾ ഞാനൊരു എന്താ ഒരു സങ്കടം സങ്കടം കൊണ്ട് നമ്മുടെ ചങ്ക് പൊടിയുന്ന ഒരു സീനാണ് കാണുന്നത്. കുറേ കൈലികളിങ്ങനെ കൂട്ടിയിട്ടേക്കുന്നു. ഒരു നാലഞ്ച് കൈലിയുണ്ട്, അതെല്ലാം വലിച്ചു കീറി ഇങ്ങനെ കൂനക്കിട്ടേക്കും. നമ്മുടെ റിബണിൻ്റെ വീതിയിൽ വലിച്ച്. അപ്പോൾ അച്ഛൻ ഡ്രസ്സെല്ലാം അങ്ങ് വലിച്ചു കീറുമായിരുന്നു. അതായിരുന്നു ചെയ്യുന്നത്. അതൊക്കെ അച്ഛനൊരു മാനസിക വിഭ്രാന്തി പോലായിരുന്നു.
അപ്പോൾ ഞങ്ങൾ അങ്ങനെ ചേച്ചി വന്ന് ഞങ്ങൾ മൂന്നും കൂടി എന്നാൽ ഒരു ഡോക്ടറെ കാണിപ്പിച്ച്. കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് പ്രായം ചെന്നവർക്കുണ്ടാകുന്ന ഒരു മാനസിക വിഭ്രാന്തി, അത് വേറെ അസുഖങ്ങളൊന്നുമല്ല, അതിന് മരുന്നൊന്നും ചികിത്സയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് നിങ്ങൾ നന്നായിട്ട് നോക്കിയാൽ മതിയെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് ഉറക്കമില്ല ആളിന്, ഉറക്കമില്ല, ഭക്ഷണം കഴിക്കത്തില്ല, ഒരിടത്ത് ഇരിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളായി. അങ്ങനെ ഒരുപാട് ഏതാണ്ട് ഒരു ഒരു മാസത്തോളം ആ ഒരു ശീലം ഉണ്ടായിരുന്നു. പിന്നെ നിന്നങ്ങ് കരയും കരയും. മരിച്ചുപോയ അച്ഛൻ്റെ അമ്മയെയും അച്ഛനെയും സഹോദരങ്ങളെയൊക്കെ, സഹോദരങ്ങളൊക്കെ മരിച്ചുപോയവരുണ്ട്, അപ്പോൾ അവരെയൊക്കെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും. പിന്നെ പറയും എൻ്റെ അമ്മ അവിടെ വന്ന് നിൽക്കുന്നു. അമ്മയുടെ പേര് ആനന്ദവല്ലി എന്നാണ്. അമ്മ ഏതാണ്ട് പത്ത് വർഷത്തിന് മുമ്പ് മരിച്ചു പോയതാണ്. പത്ത് വർഷം ആവാൻ പോകുന്നു അമ്മ മരിച്ചിട്ട്. അമ്മയ്ക്ക് ക്യാൻസറായിരുന്നു. അമ്മ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് കിടന്ന് മരിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള രീതി കൊണ്ട് നമ്മൾ അച്ഛനെ നല്ല രീതിയിൽ നോക്കുമായിരുന്നു. അങ്ങനെ ഇവരെയൊക്കെ വിളിച്ച അച്ഛൻ കരയും. വരുമ്പോൾ ഞങ്ങൾ ഞങ്ങൾ പുള്ളി പറയും അവർ വരും വരുമെന്നൊക്കെ പറയും, അച്ഛൻ വിഷമിക്കേണ്ടെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നും വിശ്വ വിചാരിക്കും എന്നെ മനസ്സിലാക്കത്തില്ല ആൾ. അത് ഞങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കും. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെപ്പോലും ആളിനെ തിരിച്ചറിയാൻ വയ്യാത്ത ഒരവസ്ഥയിലായിരുന്നു. ഞങ്ങളെ എൻ്റെ ആങ്ങളെയൊക്കെ ഇവിടെയൊക്കെ എന്തായാലും ഭക്ഷണമൊക്കെ കൊടുക്കുമ്പം പറയും വേണ്ട, നിങ്ങളാരാ, എൻ്റെ മോൻ വരട്ട്, അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ പറയുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അച്ഛന് പെട്ടെന്ന് അസുഖം മൂർച്ഛിച്ച്, പക്ഷേ അസുഖം മൂർച്ഛിച്ചെന്ന് വെച്ചാൽ അച്ഛൻ ആരോടും സംസാരിക്കാതായി, ഓർ തീർത്തും ഓർമ്മയില്ലാതായി, ഭക്ഷണം കഴിക്കാതായി, വെള്ളം കുടിക്കാതായി. അങ്ങനെ തീർത്തും രണ്ട് ദിവസം അച്ഛന് ഒറ്റ കിടപ്പ് കിടന്ന് കിടന്നെങ്കിലും തനിയെ എഴുന്നേക്കാൻ ശ്രമിക്കുമായിരുന്നു. ഒരു ദിവസം മൊത്തം അച്ഛൻ തനിയെ എഴുന്നേക്കാൻ ശ്രമിക്കുമായിരുന്നു. തനിയെ എഴുന്നേ എഴുന്നേൽക്കണമെന്നുള്ള ഒരു ഇതായിരുന്നു. അങ്ങനെ ആദ്യം ഞങ്ങൾ പിന്നെ അച്ഛൻ കട്ടിലേ കിടക്കത്തില്ല, കട്ടിലൊക്കെ കിടന്ന് അവിടുന്ന് ചാടി അങ്ങ് എഴുന്നേക്കുമായിരുന്നു. അങ്ങനെ പിന്നെ ബെഡ് പിടിച്ച് താഴെ ഇട്ട് താഴെയൊക്കെ കിടത്തി. അതെൻ്റെ ഒരു വീഡിയോയിൽ കിടപ്പുണ്ട്, അച്ഛൻ താഴെ അച്ഛനെ താഴെ ബെഡിൽ കിടത്തിയേക്കുന്നത്. അപ്പോൾ അതാണ് ചാടി അങ്ങ് എഴുന്നേക്കും. എഴുന്നേറ്റ് എഴുന്നേറ്റ് നിവർന്ന് നിൽക്കാൻ പറ്റത്തില്ല. നിവർന്ന് നമ്മൾ പിടിക്കുന്നതിന് മുമ്പേ ആളങ്ങ് വീഴും. അപ്പോൾ അതുകൊണ്ട് ആ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താഴെ ബെഡ് നിവർത്തിയിട്ട് അതിലേക്ക് കിടത്തിയത്. ആ അങ്ങനെ ഇത് രണ്ട് ദിവസം കിടന്നെങ്കിലും ഒരു ദിവസം അച്ഛൻ കംപ്ലീറ്റ് കണ്ണ് തുറക്കുമായിരുന്നു. നമ്മൾ വിളിച്ചാൽ അതിന് പ്രതി പ്രതികരിക്കും. കാരണം വിളി വിളി കേൾക്കത്തില്ല, ഞലങ്ങുകയും മൂളുകയും ചെയ്യും. നമ്മൾ കൊടുക്കുന്ന വെള്ളമൊന്നും കുടിക്കത്തില്ലായിരുന്നു. ഒരു ഒരു സൈഡിൽ കൂടെ അങ്ങ് തുപ്പിക്കളയുമായിരുന്നു. പിന്നെ പെട്ടെന്ന് ചുമയും കഫക്കെട്ടും ഉണ്ടായി. അപ്പോൾ അത് കഫമൊക്കെ ഞങ്ങൾ വല്ല വിധേനയൊക്കെ പുറത്തെടുത്ത് കളയുമായിരുന്നു. ശ്വാസം മുട്ടലൊക്കെ ആയി ആളിന്. അങ്ങനെ ഇരിക്കുന്ന ഇരുന്ന് ഒരു ദിവസം എപ്പോഴും സഹോദരൻ്റെ മോളെ വിളിക്കുമായിരുന്നു. സഹോദരൻ്റെ മോളെ എപ്പോഴും വിളിച്ചോണ്ടേയിരിക്കും, ഇളയ കൊച്ചിനെ. ആ കൊച്ച് സ്ഥലത്തില്ലായിരുന്നു. അതിന് ചെന്നൈയിൽ എയർപോർട്ടിലാണ് ജോലി. അപ്പോൾ അങ്ങനെ അതിനെ വിളിപ്പിച്ച് അത് വന്ന് കണ്ട് അത് വിളിച്ച് വിളി കേട്ട് കൊച്ചിനെ കണ്ട് കരഞ്ഞ്, രണ്ടുപേരും കരഞ്ഞു, അച്ചാച്ചനും മോളും കരഞ്ഞ്. അന്ന് രാവിലെ കൊച്ചൊരു ഏഴ് മണിയായപ്പം വന്ന് അപ്പോൾ വന്ന് കണ്ണ അതിന് ശേഷം പിന്നെ അച്ഛൻ കണ്ണ് തുറന്നിട്ടില്ല, കണ്ണടച്ചതിന് ശേഷം. പിന്നെ ആ രാത്രി കഴിഞ്ഞ് ഒരു ഒന്ന് നാൽപ്പതായപ്പം അച്ഛൻ മരിച്ചു.
അപ്പം അങ്ങനെ ഒരു അച്ഛനും ഇല്ല അമ്മയും ഇല്ലാത്ത ഒരു വിഷമം ഇപ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. അതൊരു തീരാ നഷ്ടമാണെന്നുള്ളത് ഇപ്പോഴത് ബോധ്യമായി. അമ്മ മരിച്ചപ്പോൾ ഇത്രയും പ്രയാസമില്ലായിരുന്നു അച്ഛനുണ്ടെന്നുള്ള ഒരു ഇത്. ഇപ്പം ഇപ്പോഴത്തെ പ്രയാസം എന്ന് പറഞ്ഞാൽ സഹോദരൻ ഒറ്റപ്പെട്ടെന്നുള്ള ഒരു ആ ഒരു വേദന. എന്നെക്കാളും വേദന എൻ്റെ ചേച്ചിക്കാണ്. ചേച്ചിക്കാണെന്ന് പറഞ്ഞാൽ ചേച്ചിയെക്കായും നാല് വയസ്സിന് ഇളയതാണ് ഞാൻ, എന്നെക്കായും ഏഴ് വയസ്സിന് ഇളയതാണ് അവന്. അപ്പം അത്രയും വ്യത്യാസമുണ്ട് ഞങ്ങൾ തങ്ങളിൽ. അപ്പം അതേ രീതിയിൽ ആ ഒരു അമ്മയുടെ സ്ഥാനത്താണ് ചേച്ചി ഞങ്ങളെ കാണുന്നത്. ഇത്രയും പ്രായം ഞങ്ങളൊന്ന് പിണങ്ങി, ഇത്രയും വയ കാലത്തിനിടയ്ക്ക് ഞങ്ങളൊന്ന് പിണങ്ങി ഒരു വാക്കുകൊണ്ടോ ഒരു ഒരു നോട്ടത്തിലോ ഒന്നും ഞങ്ങളൊരു പിണക്കവും ഒന്നും ഉണ്ടായിട്ടില്ല. അത്രയ്ക്കും സ്നേഹവും കരുതലുമാണ് ചേച്ചിക്ക് ഞങ്ങളോട്. അപ്പം ചേച്ചിക്കാണ് ഏറ്റവും കൂടുതൽ വിഷമം അവനെ ഒറ്റയ്ക്കാക്കിയതിൽ, ഒറ്റയ്ക്കായല്ലോ എന്നുള്ള ഒരു. അപ്പം ഇടയ്ക്കൊക്കെ ഒന്ന് പോകണം. ഇനിയിപ്പം ഞങ്ങൾ ഞായറാഴ്ച പോകും കുടുംബത്തോട്. ഞങ്ങളെ അതിന് അതുകൊണ്ട് ഞങ്ങളുടെ ഈ സ്നേഹം കൊണ്ടായിരിക്കണം ഞങ്ങളുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഞങ്ങൾ ഈ പതിനാറ് ദിവസം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളുടെ ഈ ഒരു സ്നേഹം കണ്ടായിരിക്കണം, നമ്മുടെ ഈ സ്നേഹം കണ്ടു വേണം അവരും ഇനി ആ സ്നേഹം സഹോദരങ്ങൾ ഞങ്ങളിലുണ്ടാകാൻ. പിന്നെ എന്തായാലും എന്നെ അച്ഛൻ്റെ പിന്നെ അങ്ങനെ അച്ഛൻ്റെ മരണാന്തര ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് പതിനാറ് കഴിഞ്ഞു. അങ്ങനെ അച്ഛൻ്റെ അസ്ഥിയൊക്കെ കൊണ്ടുപോയി, എല്ലാ ചടങ്ങുകളെല്ലാം കഴിഞ്ഞു. ഇനി നാൽപ്പത്തൊന്നിന് അമ്പലത്തിലൊക്കെ ഒന്ന് പോകണം. അത് തിരുമുല്ലാപുരത്ത് തന്നെ പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അസ്ഥി കൊണ്ടുപോയപ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്, മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നാൽപ്പത്തൊന്നിന് പോകുമ്പോഴും എല്ലാവർക്കും പോകണം എന്നുള്ള ഒരു ആഗ്രഹമാണ്. അപ്പം ഇനി ആ ഒരു ചടങ്ങൂടെ കഴിയും. അപ്പോൾ അതിന് ശേഷം ഇടയ്ക്കൊക്കെ പോവുകയും വരികയും ചെയ്യണം. അല്ലാതെ സഹോദരനെ ഒറ്റപ്പെടു ഒറ്റയ്ക്കാക്കാൻ പറ്റത്തില്ല. കാരണം അവനും വയ്യാതിരിക്കുന്നത്, അവന് രണ്ട് പെൺകുട്ടികളാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ വീടിൻ്റെ പണിയും ഒക്കെ ഇങ്ങനെ കിടക്കുക. അപ്പോൾ അച്ഛൻ മരിക്കുന്ന സമയത്ത് വീടൊന്നും ഇല്ലായിരുന്നു, വീടില്ല. വീട് ഞങ്ങളൊരു ഷെഡിനകത്തായിരുന്നു ഞങ്ങൾ അഞ്ച് ആറ് പേരും കൂടെ കഴിഞ്ഞു കൂടുന്നത്. ഞാനും ചേച്ചിയും പിള്ളേർ, അല്ല അഞ്ച് പേര്, അവർ രണ്ടുപേരും കൊച്ചും പിന്നെ ഞാനും ചേച്ചി. പിന്നെ ഇവിടെ പിള്ളേർ ഇവിടുന്ന് വരുമ്പം അവർ രാവിലെ വന്നിട്ട് വൈകുന്നേരം രാത്രിയൊക്കെ ആകുമ്പം പിള്ളേരിങ്ങ് പോരുമായിരുന്നു. അതുപോലെ തന്നെ അച്ഛൻ മരിച്ചതിന് ശേഷവും അതുപോലെ തന്നെ എല്ലാവരും എല്ലാ ദിവസവും വരുമായിരുന്നു. അഞ്ചിൻ്റെ അന്ന് പോലെ. പിന്നെ ലിജിയും കുട്ടനും എല്ലാ ദിവസവും പതിനാറ് പേരെ എല്ലാ ദിവസവും വരുമായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്ന് പത്ത് പതിനെട്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞാൻ അവിടെ നിന്ന് വീട്ടിൽ നിന്ന് പോരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യം. അങ്ങനെ അച്ഛൻ്റെ അമ്മയും ഇല്ലാതായി. പിന്നെന്ന് വെച്ചാൽ നമുക്കൊരു വിഷമം, ഒരു ഒരു സമാധാനമുണ്ട്. അച്ഛൻ കിടന്ന് ഒരുപാട് നാളൊന്നും അച്ഛൻ കിടന്നില്ല. ആകെ കിടന്നത് രണ്ട് ദിവസമാണ്. രണ്ടോ മൂന്നോ ദിവസം കിടന്നു. രണ്ട് മൂന്ന് ദിവസം കിടന്നു. പക്ഷേ തീർത്തും കിടന്നത് രണ്ട് ദിവസമേ കിടന്നുള്ളൂ. ഈ മൂന്നാല് ദിവസം കിടന്നെങ്കിലും അച്ഛനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഞങ്ങൾ ചാരി ഇരുത്തുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇനി തുടർന്ന് വീഡിയോ ഇടണമെന്നുള്ള ആഗ്രഹം. ഞാൻ വീഡിയോ അതുപോലെ തന്നെ ഞാൻ വീഡിയോ കുറേ എൻ്റെ അസുഖങ്ങളൊക്കെ മാറി ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇടാതിരുന്ന് വീഡിയോ ഇട്ടുകൊണ്ടിരുന്ന സമയത്താണ് ഇവിടുത്തെ അമ്മ മരിക്കുന്നത്. അമ്മയ്ക്ക് സുഖമില്ലാതായി. അമ്മയ്ക്ക് സീരിയസ് ആയി കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു. മരിച്ചു കഴിഞ്ഞതൊക്കെ ഞാൻ പിന്നെ വീഡിയോ ഇട്ടില്ല. പിന്നെ പതിനാറൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ അങ്ങോട്ട് ഇട്ട് തുടങ്ങി. ഒരു മാസം തികയുന്നതിന് മുമ്പേ അച്ഛന് വയ്യാതായി. അപ്പം പിന്നെ അച്ഛൻ്റെ പുറകിൽ പോകുന്നതാണ്. അങ്ങനെ ഞാൻ വീഡിയോ ഇടാതായി. ഇപ്പോൾ ഏകദേശം ഒരു മൂന്നാല് മാസം കൊണ്ട് ഞാൻ കറക്റ്റായിട്ട് വീഡിയോ ഇടുന്നില്ല. മൂന്നാല് നാല് മാസമൊന്നും അല്ല, അതിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്നുള്ള ഒരു ആഗ്രഹമാണ്. മനസ്സുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുക, ഇനിയും നമുക്കിതുപോലെ ആപത്തുകളും ദുരിതങ്ങളും ഒന്നും വരാതെ ഇരിക്കട്ടെ. ആർക്കും, എനിക്ക് മാത്രമല്ല, ആർക്കും വരാതെ ഇരിക്കട്ടെ. അപ്പം സ്ഥിരമായിട്ട് വീഡിയോ ഇടണമെന്നുള്ളൊരു ആഗ്രഹം മനസ്സിലുണ്ട്. അത് ഞാൻ നാളെ തൊട്ട് വീഡിയോ ഇടും. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉറപ്പായും അടുത്ത പുതിയ വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.